നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും അധികം ഭീഷണിയാവുന്നത് സി പിന് സി പി എമ്മിനാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയത് എട്ട് സീറ്റിലെങ്കിലും സി പി എമ്മിന് വിജയിച്ച് കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് നഷ്ടമാവുക അഖിലേന്ത്യാ പാർട്ടി എന്ന പദവിയായിരിക്കും. അത് പല പ്രസംഗങ്ങളിലും പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ തവണ ഈ വിഷയം എടുത്തിട്ടത് രമേശ് ചെന്നിത്തല തന്നെയാണ്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ സി പി എം എന്ന പാർട്ടി ഇല്ലാതാകും എന്നാണ് രമേശ് ചെന്നിത്തല പല പ്രസംഗങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴതൊക്കെ സി പി എമ്മിനെ പരിഹസിക്കുന്നതായുള്ള പ്രസ്താവനകളായിരുന്നു സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും സി പി എമ്മിൻ്റെ അണികളിൽ നിന്നും ഉണ്ടായത്. എങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എ കെ ബാലൻ കൂടി ഈ കാര്യം പരസ്യമായി വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി എമ്മിൻ്റെ അണികൾ, സി പി എം പ്രവർത്തകർ, സി പി എം അനുകൂലികളൊക്കെ കൃത്യമായ രീതിയിൽ വോട്ട് വിനിയോഗിച്ചില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകർക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. മരപ്പട്ടിയോ വല്ല മരപ്പട്ടിയുടെയോ ഈനാമ്പേച്ചിയുടെയോ ചിഹ്നമാവും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് സി പി എമ്മിൻ്റെ പ്രവർത്തകർ കൃത്യമായി വോട്ട് വിനിയോഗിക്കണമെന്നാണ് എ കെ ബാലൻ പറഞ്ഞത്. അതിനെതിരെ ശക്തമായ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയരുകയുണ്ടായി. പക്ഷേ പിന്നീട് സി പി എമ്മിലെ അണികൾക്കും പ്രവർത്തകർക്കുമൊക്കെ ഇക്കാര്യം ബോധ്യമാവുകയും ചെയ്തു. ഇതിന് കൃത്യമായ കണക്കുകൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനാറ് സീറ്റുകൾ സി പി എമ്മിന് ഇന്ത്യയിൽ ലഭിക്കുകയുണ്ടായി. പതിനാറ് പാർലമെൻറ്റ് മെമ്പർമാരെ സി പി എമ്മിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. ബംഗാളിൽ നിന്നും ഒൻപത് പേരെ നൽകാൻ കഴിഞ്ഞു. കേരളത്തിൽ നിന്നും നാല് പേരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ത്രിപുരയിൽ നിന്നും രണ്ടും തമിഴ്നാട്ടിൽ നിന്നും ഒരാളെയും പാർലമെൻറ്റിലേക്ക് അയക്കാൻ സി പി എമ്മിന് കഴിഞ്ഞുവെങ്കിൽ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും സ്ഥിതി കുറച്ചുകൂടി ദയനീയമായി. ആകെ കിട്ടിയത് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടുകളാണ്. കേരളത്തിൽ നിന്നും അഞ്ച് എം പിമാരെ അയക്കാൻ കഴിഞ്ഞുവെങ്കിൽ ബംഗാളിൽ നിന്ന് രണ്ടും ത്രിപുരയിൽ നിന്നും രണ്ട് എം പിമാരെ മാത്രമാണ് പാർലമെൻറ്റിലേക്ക് അയക്കാൻ സി പി എമ്മിന് കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെ ജയിക്കാനായത് മൂന്ന് പേർക്കാണ്. അഖിലേന്ത്യാ തലത്തിലാണ് എന്ന് ഓർക്കണം. തമിഴ്നാട്ടിൽ നിന്നും രണ്ട് പേരെയും കേരളത്തിൽ നിന്നും ഒരേ ഒരാളെയും മാത്രമാണ് സി പി എമ്മിന് പാർലമെൻറ്റിലേക്ക് അയക്കാൻ കഴിഞ്ഞത്. അത് കേരളത്തിൽ നിന്നും ആകെ ജയിച്ചത് ആലപ്പുഴയിൽ എ എം ആരിഫ് മാത്രമാണ്. ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് വോട്ട് ഷെയർ മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നേടാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് മെമ്പർമാരെ എങ്കിലും മിനിമം എട്ട് പേരെയെങ്കിലും ജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടിക്ക് അഖിലേന്ത്യാ പാർട്ടി എന്നുള്ള പദവി നഷ്ടമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ ബംഗാളും ത്രിപുരയിലും കേരളത്തിലുമൊക്കെ ഒരുപോലെ തന്നെ ഭരണമുണ്ടായിക്കൊണ്ടിരുന്ന ഒരു സംസ്ഥാനങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ സി പി എമ്മിന് ആകെ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ് എന്നുകൂടിയുള്ളതും ഇതും ശ്രദ്ധേയമായ കാര്യമാണ്. തീർച്ചയായും രണ്ടായിരത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളിയാവുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുകയാണ്.